നമ്മളുണ്ടല്ലോ ജീവിതത്തിൽ ഒരു വട്ടം ഈ ചായ കുടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അഡിക്റ്റായി പോകുന്ന രുചിയുള്ളൊരു ചായയാണ് കേട്ടത്. എന്നാൽ ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, പിന്നെ അതേ അളവിലുള്ള ഒരു ചെറിയ കഷ്ണം പട്ടയാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ ഇഞ്ചി ഏലക്ക ഒന്ന് ചതച്ചെടുക്കണം. ഗ്രാമ്പും പട്ടയും ചതച്ചെടുക്കൊന്നും വേണ്ട. അപ്പോൾ ഇഞ്ചി ഏലക്ക ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനുണ്ടല്ലോ ഏലക്ക ചതച്ചിട്ട് ഗ്രാമ്പൂൻ്റെ അതുപോലെ കറുവപ്പട്ടൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ചായ ഉണ്ടാക്കി തുടങ്ങാം. ഞാനിപ്പോൾ ഒരു കപ്പ് തണുത്ത വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെള്ളം എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് വേണം കേട്ടോ ബാക്കിയുള്ള എല്ലാ ചേരുവകളും എടുക്കാൻ. അപ്പോൾ ഈ ചതച്ചിട്ടുള്ള ഇഞ്ചി അതുപോലെ ഏലക്ക ഗ്രാമ്പു പട്ടയുണ്ടല്ലോ അത് ഇതിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിഞ്ഞാലും പിന്നെ രണ്ട് മിനിറ്റും കൂടി തിളപ്പിക്കണം കേട്ടോ. നന്നായി തിളച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. എന്നിട്ട് രണ്ട് മിനിറ്റും കൂടി തിളപ്പിക്കണം. എന്നാലാണ് ഇതിൻ്റെ ഫ്ലേവർ മുഴുവൻ വെള്ളത്തിലോട്ട് ഇറങ്ങുക. എന്നിട്ട് പിന്നെ ചായപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ ഞാൻ എടുത്തത്. നമ്മുടെ കടുപ്പത്തിനനുസരിച്ചിട്ടാണ് ചായപ്പൊടി ചേർക്കേണ്ടത്. ഇത് അത്യാവശ്യം നല്ല കടുപ്പുണ്ട് കേട്ടോ. എനിക്ക് നല്ല കടുപ്പത്തിലുള്ള ചായയാണ് ഇഷ്ടം. അപ്പോൾ ചായപ്പൊടി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലാണ് ഒഴിക്കുന്നത്. ചൂടുപാല് വേണമെങ്കിൽ ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ റൂം ടെമ്പറേച്ചറിലുള്ളത് ചേർക്കട്ടോ. ഞാനിപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ളതാണ് ചേർത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ചൂടോട് കൂടിയുള്ള പാല് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ തിളപ്പിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇനി നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ. അതായത് നമ്മൾ എത്രയാണോ മധുരം യൂസ് ചെയ്യുക അതിനനുസരിച്ച്. ഞാൻ അത്യാവശ്യം നല്ല മധുരത്തിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ചായയിൽ നല്ല മധുരം വേണം കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് തിളപ്പിക്കട്ടോ. അതുപോലെ തിളച്ച് പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ചായപ്പൊടിയൊക്കെ നമ്മൾ ആദ്യം തന്നെ വേവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പാല് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് അരിച്ചെടുക്കണം കേട്ടോ. കാരണം ഏലക്ക ഇഞ്ചിയൊക്കെ ഇട്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ ചായപ്പൊടി ഉണ്ടെങ്കിൽ അരിച്ചിട്ട് തന്നെയാണല്ലേ ചായ സെർവ് ചെയ്യുക. പിന്നെ ചിലർക്ക് ചായ നല്ലോണം അടിച്ച് പതൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിക്കാനാണാവൂലേ ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് നന്നായിട്ട് ചായ അടിച്ചെടുക്കുക കേട്ടോ. പക്ഷെ എനിക്കങ്ങനെ അടിച്ചടിച്ചെടുത്തിട്ട് പത വന്ന ചായ ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് തണുത്തിട്ടുണ്ടാവും. പിന്നെ അങ്ങനെ പതച്ച് പതച്ച് അടിച്ചെടുക്കുമ്പോൾ എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് കൂടുതലും ചായ പോകും. അപ്പം ഞാൻ അങ്ങനെ ചായ അടിച്ചെടുക്കാറില്ല കേട്ടോ. എനിക്ക് ചൂടോട് കൂടി തിളച്ച ചായ ഉണ്ടല്ലോ അത് ഊതി ഊതി കുടിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാനിപ്പോൾ എന്താണെങ്കിലും അടിച്ചെടുക്കുന്നൊന്നുമില്ല, ഡയറക്റ്റ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. ഈ ചായ ഉണ്ടല്ലോ ഒരു ഒന്നൊന്നര ചായയാണ് കേട്ടോ. നമ്മൾ ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ ചായ കുടിച്ചിട്ടുണ്ടാവൂലേ, അങ്ങനെ കുടിച്ചവർക്ക് അത് എന്ത് ടേസ്റ്റാണ് ആ ചായ. നമ്മളതൊരു ഇത്തിരിയേ കുടിക്കുള്ളൂ, പക്ഷെ അത്ര മതി അത്, എന്നാൽ തന്നെ നല്ല എഫക്റ്റാണ്. അതുപോലത്തെ ഒരു ചായ തന്നെയാണ് കേട്ടോ അത്. ഈ മസാല ചായ നമുക്ക് ഈ ഒരു ഈ ഗ്ലാസ്സിന് ഒരു അര ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു എന്താ പറയുക റീഫ്രഷ് ആവാൻ പറ്റിയൊരു ചായയാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയ ചായ. അതാ ഞാൻ പറഞ്ഞത്, ഒരു വട്ടം നമ്മളിത് ഉണ്ടാക്കി കുടിച്ചാണ്ടല്ലോ പിന്നെ നമ്മൾ ചായ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അത്രക്ക് ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഇതുപോലുള്ള നല്ല അടിപൊളി ഈസി റെസിപ്പികളുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.